മൊഴിയാതെ ആംഗ്യം കൊണ്ടു മാത്രം നീ സലാം കൊടുക്കൽ കറാഹത്താണ്, ക്യാൻസൽ ആസലാം. കൈകൊണ്ടരാംഗ്യം കാട്ടിമൊഴിയൽ നല്ലതാ, അൽബറക്കത്തിൽ ഇത് വ്യക്തമായി പറയുന്നതാ. തിരുമുസ്തഫ അത് ചെയ്തതായി കാണുന്നതാ. ഇതു നീ അബൂദാവൂദ് നോക്കതിലുള്ളതാ. പൊട്ടൻ സലാം പറയുന്നു എന്നാൽ വേണ്ടതാ, കൈകൊണ്ടരാംഗ്യം കാട്ടി ഉച്ചരിക്കേണ്ടതാ. അവനുത്തരം കൊടുക്കേണ്ടതും ഇതുപോലെ എന്നും ഇമാമു തവല്ലിയും ഖദ് ഖാല. തുടക്കം പരസ്പരമൊത്തു ചേർന്നൊരു സമയമിൽ, എന്നാൽ തുടക്കം രണ്ട് പേർക്കും വന്നതിൽ, അപ്പോൾ പരസ്പരമിൽ ജവാബും വേണ്ടതാ എന്നുള്ളതും അത് കാറതിൽ കാണുന്നതാ. തുടങ്ങുന്നതൊന്നിന് പിന്നിലായി വന്നാലേ അവലിന് സാനി ജവാബ് തന്നെന്നാലേ, മറവിന്റെ പിന്നിൽ നിന്നു നിന്നെ വിളിച്ചൊരാൾ നിനക്കസ്സലാമു അലൈക്കുമെന്ന് പറഞ്ഞയാൾ, എന്നാൽ മടക്കൽ വാജിബാണെന്നുള്ളതാ അബൂ സഈദ് അവർ വ്യക്തമായി പറയുന്നതാ. തസ്ലീമു വീണ്ടും വീണ്ടുമാകൽ സുന്ന പറഞ്ഞാൽ അവൻ പിന്നൊന്ന് മറയണമെന്നാ. തുണിന്റെ മറവിൽ പോയി വന്നാലും മതി, ഉറക്കം കഴിഞ്ഞെഴുന്നേറ്റവർക്കും അത് മതി. ആദ്യം പറഞ്ഞത് വ്യക്തമാണത് കാറിലേ, പിന്നീട് വന്നത് കാണുമൽ ബറക്കത്തിലേ. വിജന സ്ഥലത്തു നീ എത്തിയാലും വേണ്ടതാ, പറയേണ്ട രീതി പഠിച്ചു നീ പറയേണ്ടതാ.
അംലാക്ക് ജിന്നുകളെപ്പോഴും വസിപ്പുള്ളതാ, അവരും ശരിക്കതിനുത്തരം ചെയ്യുന്നതാ. അതുപോലെ മഖ്ബറയിൽ കടന്നവനും ഇത് പറയേണ്ടതാണെന്ന ഹദീസിൽ വന്നത്. അതെപ്പോഴും ആശിഖ് റാക്കിബ് ചൊല്ലലാ, നടക്കുന്നവൻ ഇരിക്കുന്നവർക്കും പറയലാ. അതുപോലെ തസ്ലീമാഗതൻ തുടങ്ങേണ്ടതാ, പോകുന്നവൻ നിൽക്കുന്നവർക്കും വേണ്ടതാ എന്നും ഹദീസിൽ വ്യക്തമായി കാണുന്നതാ. തുർമുദി അബൂദാവൂദിലും ഇത് വന്നതാ. തസ്ലീമു സമയം ശുദ്ധിയും ഖദ് സുന്ന, മുജീബിനും അത് പോലെ വേണ്ടതു തന്ന. നബിമേൽ ഒരാൾ ഒരു ദിവസമിൽ ഖദ് സല്ലമ, അതിനുത്തരം നബി ചെയ്തു ബഅദ തയമ്മമ. നോക്കാം നിനക്കിത് റാസി പത്തിൽ വ്യക്തമാ, ഇരുന്നൂറ്റി പതിമൂന്നിൽ ഇതെല്ലാം സ്പഷ്ടമാ. മുസ്ലിം സ്ത്രീകൾ തമ്മിലും വേണ്ടുന്നതാ, പുരുഷൻ പരസ്പരമുള്ള വിധി അതിനുള്ളതാ. നീ അന്യ യുവതിക്കും സലാം പറയണ്ട, അവളും നിനക്കത് പോലതിൽ തുനിയണ്ട. അഥവാ പറഞ്ഞാലോ ജവാബും വേണ്ട, ലാഭം കൊതിച്ചു നീ കൈമുതൽ കളയണ്ട. ഖുർത്തുബി ഇമാമിത് വ്യക്തമായി പറയുന്നതാ, റൂഹുൽ ബയാൻ തഫ്സീർ അതിൽ വിവരിച്ചതാ. അവരൊന്നിലധികം ഉണ്ട് എന്നാൽ പിന്നെ കുഴപ്പത്തിനിടയില്ലെങ്കിലാകാം പൊന്നേ. അത് കാറിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. ഒരു നൂറ്റി പന്ത്രണ്ടിൽ ബയാൻ ചെയ്യുന്നതാ.
നീ നിന്റെ ഭാര്യക്കും സലാം പറയേണ്ടതാ. വീട്ടിൽ കടന്നാലെപ്പോഴും ഓർക്കേണ്ടതാ. അതിരറ്റ ഖൈറിദീനാലെ വന്നെത്തുന്നതാ. നിനക്കും ലഭിക്കും അഹ്ലിനും കിട്ടുന്നതാ. അനസ് ബിനു മാലിക്കിനോട് നബി കൽപ്പിച്ചതാ. തുർമുദി റിവായത്തുള്ളതായി പറയുന്നതാ. തസ്ലീം സുന്നത്തുത്തരം നിർബന്ധമാ. അത് സുന്നത്തായാൽ തന്നെ ഫർളിൽ മെച്ചമാ. പറയുന്നവന് ഫാലം ഇതിൽ തൊണ്ണൂറാ. മടക്കുന്നവനു പത്താണ് മൊത്തം നൂറാ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. ഇത് സ്വാവി ഒന്നാം ഭാഗമിൽ കാണുന്നതാ.